ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ അമീൻ്റെ പരിപാടിയാണ് അടുത്തത്. ഇതാ ഈ ഒരു ടയർ കണ്ടങ്ങൾ കുറേ കാലമായിട്ട് ഇപ്പം പൊന്ന് പോലെ നോക്കിക്കൊണ്ട് നടക്കുന്ന ഗപ്പികളാണിത്. ഇത് കുറേ പെരുകിയിട്ടും കിളികൾ കൊത്തിക്കൊണ്ടുപോയിട്ടൊന്നും ഒരു സമാധാനമില്ല. കുറേ എണ്ണം കുറഞ്ഞിരിക്കുന്നു. നല്ല കുഞ്ഞു മക്കൾ കുറേ ഉണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ടയറിൽ നിന്ന് ഇത് മാറ്റാൻ വേണ്ടി പോവാണ്. ഏഹ് നല്ലൊരു ആമ്പലൊക്കെ ഉണ്ട്. രാവിലെ വിരിഞ്ഞിന് ഉച്ചയായപ്പോൾ അത് കൂടിഞ്ഞ് നാളെ വിരിയും. നല്ല ഗോൾഡൻ ഗപ്പിയൊക്കെ കണ്ടോ ഉണ്ട്. അപ്പം നമ്മളിത് ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഇത് മാറ്റിയിട്ട് നമ്മൾ നമ്മളിവിടെ വെക്കാൻ പോണ സാധനം എന്താ നിങ്ങൾ ഇതാണ് ഈ ഫ്രിഡ്ജിൻ്റെ ഈ സാധനമാണ് നമ്മൾ വെക്കാൻ പോണത്.
ഡയലോഗായി.
ഈ ഒരു സാധനം ഇതിലെങ്ങനെ വെള്ളം നിൽക്കാമെന്ന് എനിക്കറിയൂല. ഈ ഒരു ഭാഗത്ത് നമ്മൾ വെള്ളം നിറച്ച് നോക്കണം. എന്നിട്ട് ഇതിലാണ് നമ്മളിനി അത് വളർത്താൻ പോണത്. ഓക്കെ, നമുക്കിത് സെറ്റാക്കണ വീഡിയോ ഒന്ന് കാണാം.
നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കളെ കൂടെ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് ഗുണങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. ഒന്നിലിതുപോലെ ഒന്ന് ഇതുപോലെ നമ്മുടെ വീട്ടിൽ വേസ്റ്റായി കിടക്കുന്ന സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, സ്ഥലങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇത് ഭയങ്കര റേറ്റാ. ആണ്ട് പോ, അങ്ങോട്ട് പോ.
ഓക്കെ, അങ്ങനെ എന്താ പറയുക, വേസ്റ്റായിട്ട് കുറേ ഒഴിച്ചിടേണ്ട കാര്യങ്ങളൊന്നും വരില്ല.
ഇവിടെ ആ ചൂലിട് ഒന്ന് നന്നാക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതിയോ?
സ്ഥലങ്ങളാണെങ്കിലും ഇതുപോലെയുള്ള ഫ്രിഡ്ജ് പോലെയുള്ള പഴയ ഫ്രിഡ്ജുകളും പഴയ ബക്കറ്റുകളൊക്കെ നമുക്ക് ഇതുപോലെ
അതെങ്ങനെ നീളത്തിൽ വെക്കണോ?
നീളത്തിലൊക്കെ അതാണ് അങ്ങനെ ആയിക്കൊള്ളേ.
ഉപയോഗിക്കാൻ പറ്റും, ഡ്രമ്മുകളും കാര്യങ്ങളൊക്കെ.
അങ്ങനെ എങ്ങനെയൊക്കെ
പിന്നെ രണ്ടാമത്തെ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മുടെ മക്കളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കൂടെ നിന്നിട്ടും അവരെ കൂടെ നിന്നിട്ടൊക്കെ നമുക്ക് നടത്തി കൊടുക്കാനും അതിൽ കൂടുതൽ അവരെ മോട്ടിവേറ്റ് ചെയ്യാനും അവരെ കൂടുതൽ അതിലേക്ക് എൻകറേജ് ചെയ്യാനൊക്കെ നമ്മളെ കൊണ്ട് കഴിയും.
പതിവ് മാറ്റിക്കണം.
അതൊക്കെ അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും അവരുടെ ചിന്തകളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
ഇനി അതെങ്ങനെ വെക്കുക?
അപ്പോൾ ഞാനിങ്ങനെ ഇതേപോലെ വീട്ടിൻ്റെ മുകളിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഒരു ദിവസം പണ്ട് കുറച്ച് മുന്നെയാണ്, ഒന്ന് രണ്ട് വർഷം മുന്നെയാണ് ഞാൻ ഈ ഒരു ടയറിൽ ഗപ്പി വളർത്തുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ പിന്നെ ചോദിച്ചപ്പോൾ ഇവൻ്റാന്ന് പറഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് അത്ഭുതം ഉണ്ടായിരുന്നു. കാരണം ചെറിയ ആൾക്കാണ് ഇതിനൊക്കെ ഒരു കുറച്ച് താല്പര്യം എന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തായാലും ഞാൻ അവനെ അതൊന്ന് ത പൊടി തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് വൈഡ് ആക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് വലുതാക്കിയിട്ട്. ഇതിപ്പോൾ രണ്ട് പോട്ട് വരുന്ന ഒരു ഫ്രിഡ്ജാണ്, പഴയതാണ്, ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടായി.
ഇതിൽ നമുക്ക് പൈപ്പില്ലടാ.
അപ്പോൾ അന്ന് ഉപയോഗിച്ചിരുന്ന സാധനമാണ്.
കൊറേ ആൾക്കാരുണ്ട് ആൾക്കാർ.
പിന്നെ അത് ഒഴിവാക്കി പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ ഇത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു, പറ്റ കേട് വന്നപ്പോൾ. അപ്പോൾ പിന്നെ അത് ഞാനൊരു ഗപ്പിയുടെ ടാങ്കാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇതിനുള്ളിൽ മീനുകൾ പോവോ? ഇതിനുള്ളിലൊക്കെ
നമ്മളൊരു മീൻകുളം ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ മോന് വേണ്ടിയിട്ട്. അവൻ പറഞ്ഞപ്പോൾ അത് ഭയങ്കര വൈറലായി, ആളുകളൊക്കെ ഒരുപാട് കമൻസും ഒരുപാട് ലൈക്സൊക്കെ തന്നു. ആ വീഡിയോ സത്യം പറഞ്ഞാൽ നല്ല അങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ ഇതൊന്ന് നന്നാക്കിയിട്ട് ഇവന് മീൻ വളർത്താൻ വേണ്ടി കൊടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചു.
ആ അപ്പോൾ അത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇനി വെള്ളം ഒഴിക്കാൻ പോവാണ്. പടച്ചോനറിയാം ഓട്ടം ഉണ്ടോന്ന്. ഓട്ടം ഉണ്ടെങ്കിൽ നമ്മൾ അടക്കേണ്ടി വരും.
ട്രെയിനാണ് ഗൈസ്.
ഇപ്പോൾ ചെറിയ സംഗതി ഉണ്ടായിരുന്നു, ആ ഔട്ട് വാൽവ് ഉണ്ടായിരുന്നു, അതിൻ്റെ നമ്മളൊരു മൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ മാഷാ അല്ലാ വലിയ പോക്ക് പോണില്ല. ആ ഏതോ ഒരു ഓട്ടയെ കൂടി ആ കൂടി വെള്ളം വരുന്നുണ്ടടാ.
ഈ കൂടെ
ഇതന്നെ ഈ പൈപ്പ്. അത് അടക്കല്ലേ, അത് തുറക്കല്ലേ, അതിക്കൂടി തന്നെ അത് ഊരി നോക്ക്.
ഊരി ഇവിടെ ഇതിൽ കൂടെ തന്നെയാണോ അറിയില്ല. ഞാൻ സ്പീഡ് ഇതിൽ കൂടെയാണ്. ഇനി ഇതിൽ കൂടെ പോയില്ലോ.
ഉം അതിക്കൂടി മോൾക്ക് വരിക ചെയ്യൂലടാ.
ആയിക്കോട്ടെ തന്നെ അല്ലേ?
ആ പൈപ്പ് കൂടി തന്നെ പോണത്. ഇതിൽ കൂടി
ഇപ്പൊ ഊരി നോക്കി,
ദൂരെ തോന വരും.
സോന കൊണ്ട് നോക്കി നിക്കി നോക്കണേ.
ഇനി അതേമാതിരി തന്നെ. ആ അപ്പം ആ സൈഡിൽ കൂടി ഇടാ.
ഇതിൽ കൂടെയാണ്. അതേ പറഞ്ഞു, ഇത് ഊരാൻ പറ്റില്ല, അത് ഊരി പോയി.
വെള്ളം ലീക്കുണ്ട് മക്കളെ. അപ്പം നമുക്ക് അടുത്ത പണി നോക്കണം. അപ്പം നമ്മുടെ ഗപ്പി ടാങ്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രൗട്ട് ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം ലീക്കായി പോകുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ അടച്ചിട്ടുണ്ട്.
ആ
നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഗ്രൗട്ട് ഇട്ടുള്ളത് കേട്ടോ. കാരണം പിന്നെ വെള്ളം കുറേ നിൽക്കുമ്പോൾ അത് പൊട്ടിയിട്ട് അതിനുള്ളിൽ കൂടി വെള്ളം പോകാൻ പാടില്ല.
ഇല്ലടി, അവിടെ ഒക്കെ തിരക്കാന്ന് ഞായറാഴ്ച ആയിട്ട്. അപ്പൊ നമ്മള് ഗ്രൗട്ട് ഇട്ടിക്കണ്, ഓട്ട അടഞ്ഞിക്കണോ ഇല്ലേ നോക്കാം. നമ്മളെ അമീന്റെ മീൻ കോഴി ബിസ്മില്ല. നോക്കാം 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 നോക്കാം.
വെള്ളം.
I think success. വെള്ളം വരുന്നില്ല. ആ ഓട്ടയിൽ കൂടി വെള്ളം വന്നിരുന്നു ഇന്നലെ. ഗ്ലാൻസ് തരുമ്പോ കാണൂല മീൻ. ഗ്ലാൻസ് ഇവിടെ ഫുള്ള് നിറക്കല്ലേ?
ആ
എന്നാ ഈ വെള്ളം ഒഴിക്കണം. ബിസ്മില്ല. ഇനിയാണോ
പിന്നെ അത്രക്കൊന്നും പോരാ.
ഇത് അയക്കാൻ ഇട്ടാ മീനുകളെ? അല്ലെങ്കിൽ ഇപ്പൊ ഇളക്കിയിട്ടാണല്ലോ ആമ്പലം അങ്ങനെ ആയത്.
പിന്നെ
എല്ലാ കാര്യം ഉണ്ടായിരുന്നു അതിന്റെ.
ഇതാ ഇതാ ഇത്രക്കും വെള്ളം വേണം.
ആ മീനുകളൊക്കെ ഓരോന്നോരോന്നായി ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മറ്റാൾ കൊണ്ടുവരുന്നു മെല്ലെ.
അപ്പം നമ്മളൊരു പകുതിയോളം വെള്ളം, പകുതിയില്ല, ഒരു കാൽ കാൽ ഭാഗത്തിൻ്റെ പകുതിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളം നിറച്ചിട്ട് നമ്മൾ ഗപ്പികളെയൊക്കെ അങ്ങോട്ട് മാറ്റി. അതുപോലെ നമ്മൾ ആ ഒരു ആമ്പലുണ്ടായിരുന്നല്ലോ, അത് നമ്മളൊരു ഡ്രമ്മിലേക്ക് മാറ്റിയിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ട് അതിൽ ചേറും ചളിയൊക്കെ നിറച്ച് അതിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ ആ ടാങ്കിലേക്ക് വെച്ച് കൊടുത്തത്. കാരണം അതിൻ്റെ പൂവ് വെള്ളത്തിൻ്റെ മുകളിൽ നമുക്ക് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. എന്തായാലും ഒരു വലിയൊരു ടാങ്ക് കിടക്കില്ലെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് വലിയ കളർ മീനുകളൊക്കെ അതിൽ കൊടുന്നിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെ കൊണ്ടുവന്നിട്ടതിന് ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കൊരു ഫിഷ് ടാങ്ക് പോലെ തന്നെ ആയി. കളറൊക്കെ അങ്ങോട്ട് മാറി, പായലും പൂപ്പലൊക്കെ വന്ന് അവർക്ക് ശരിക്കും അവർക്ക് വാഴാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടായിട്ട് മാറി. പിന്നെ അപ്പുറത്തുള്ള അതും കൂടി നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഗ്രൗട്ടൊക്കെ ഇട്ട് അടച്ചതിന് ശേഷം അതിൽ നമ്മൾ കുറച്ച് പിന്നെ കളർ മുഴികളെ കൊടുന്നാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ തോട്ടൊന്നും ഇവിടുന്നൊക്കെ പിടിച്ച കുറച്ച് മുയ്ക്കൾ അതും കൊടുന്നാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ മക്കൾക്ക് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കണം. അവരെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ മനസ്സ് മനസ്സിലാക്കിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് വലിയ ചിലവില്ലാത്ത സംഗതികളാണ് ഇതൊക്കെ. എന്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ വേറെ വഴികളിലേക്കൊന്നും തിരിഞ്ഞു പോവാതെ കുറച്ച് കാര്യങ്ങളായിട്ട് ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ പ്രകൃതിയോടിണങ്ങി ജീവിക്കുകയും ചെയ്യാലോ അവർക്ക്.